ഹലോ എല്ലാവർക്കും Ammukutty thumbi വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി കുറേ നാളായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മൂന്ന് വീക്കായിട്ടുണ്ട്. അപ്പം നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോക്ക് വളരെയധികം ഒരു പ്രത്യേകതയുണ്ട്. എന്താ പറയുക, എൻ്റെ അമ്മയെ പോലെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ടീച്ചർ, മിൻ ടീച്ചർ, നമ്മുടെ സ്കൂളിലെ എച്ച് എം ടീച്ചറിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ കുഞ്ഞൊരു സർപ്രൈസ് കൊടുക്കുക. അമ്മുക്കുട്ടിക്കൊക്കെ ഭയങ്കര ചങ്കാണ് ടീച്ചർ എന്ന് പറയുന്നത്. ഏ അപ്പോൾ അമ്മുക്കുട്ടി ആകെ എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ് ടീച്ചറിൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്. ടീച്ചർ പറഞ്ഞാൽ ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എനിക്ക് വാക്കുകൾ കിട്ടില്ല. എന്നെ പോലെ തന്നെ പലവർക്കും വാക്കുകൾ കിട്ടില്ല. കാരണം എന്താ പറയുക, ഇത്രയും ഒരുപാട് പ്രതിസന്ധികളുണ്ടായിട്ടും ഒരു മരണത്തിലേക്ക് പോകാൻ നിന്ന് എന്നെ കൈപ്പിടിച്ച് ഏൽപ്പി ഏൽപ്പിച്ച് തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവന്നത് തന്നെ എൻ്റെ ടീച്ചറാണ്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ കേസിലാണെങ്കിലും പല രീതിയിലാണെങ്കിലും അതൊക്കെ ടീച്ചറുടെ ഒരു ബ്ലെസ്സൻസാണ് എനിക്ക് ഈ നിലയിൽ ഞാനിവിടെ എത്താൻ തന്നെ കാരണം. ടീച്ചറുടെ വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്കിന്നൊരു അമ്മുക്കുത്തുമ്പിക്കുട്ടിയെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം. അതേപോലെ തന്നെ ടീച്ചർക്ക് കുഞ്ഞൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോകണം. ഇപ്പം എന്താവും എങ്ങനെയെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. പക്ഷേ ടീച്ചർ പറയുമ്പോൾ നമുക്ക് എനിക്ക് എത്ര പറഞ്ഞാലും പറയാൻ വാക്കുകളില്ല. അങ്ങനൊരു ഒരു പ്രത്യേക തരം ഒരു ക്യാരക്ടറാണ്. ആരുടെ വിഷമത്തിലും നമുക്ക് ടീച്ചറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് എനർജി മാത്രമേ കൂടുതലായിട്ട് കിട്ടുള്ളൂ. അതൊരു വലിയൊരു പ്രസൻസ് തന്നെയാണ് ടീച്ചർ. ഒരുപാട് പേർക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ നാല് വർഷത്തോളം ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് സ്കൂളിൽ. അപ്പോൾ സ്കൂളൊക്കെ പോയിട്ട് കുറച്ചായി. അപ്പോൾ ഇതാ സ്കൂളിലേക്കൊന്ന് പോകണം, എല്ലാവരെയും കാണണം. അപ്പോൾ നെക്സ്റ്റ് മന്ത് മുതൽ സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്യും. കലോത്സവം കാര്യങ്ങളൊക്കെ തിരക്കായില്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫാസ്റ്റ് ഫാസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂരും പോയിട്ട് വന്നേ ഉള്ളൂ. അതൊക്കെ ഒരു സർപ്രൈസാണ്. ആ ആ അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടന്നാലോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തുമ്പിക്കുട്ടിക്ക് വയ്യാകിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കെ അമ്മുക്കുട്ടി എന്നോട് ഓരോന്ന് പറയുകയാണ് കേട്ടോ ഗൈസ്. എന്താ വെച്ചാൽ അമ്മുക്കുട്ടിക്ക് ബിരിയാണി കഴിക്കണമെന്ന്. നമ്മുടെ പനിയല്ലേ തുമ്പിക്ക്, അപ്പോൾ തുമ്പിക്ക് വേറെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക, എനിക്ക് ബിരിയാണി കഴിക്കണം അമ്മ ഇടയ്ക്കൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അച്ഛനുള്ളപ്പോഴൊക്കെ അങ്ങനെയായിരുന്നു. നമ്മൾ കാരണം ഒരിത് വേണ്ടാലോ എന്ന് വെച്ചിതാ ബിരിയാണിയൊക്കെ കഴിക്കുകയാണ് അമ്മുക്കുട്ടി. തുമ്പിക്കുട്ടി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്, മൊബൈൽ നോക്കിയിരിക്കുന്നുണ്ട്. അവൾക്കൊരു ദോശ നെയ് റോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കൊടുത്തു. അങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞ് വന്നത് ഹോസ്പിറ്റലിലെത്തി. ഡോക്ടർക്ക് വേണ്ടി നമ്മളിതാ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മരുന്ന് കൊടുത്തിട്ട് വന്നതുകൊണ്ട് ഇത്തിരി ഉഷാറായിട്ടോ ആൾ. ഏ അപ്പോൾ എന്താണ് അമ്മുക്കുട്ടി ഇതാ അവിടെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കേ ഇതാ ഡോക്ടറെയൊക്കെ നമ്മൾ കാണിച്ചു കഴിഞ്ഞു. നമ്മളിതാ നമ്മുടെ മെയിൻ സർപ്രൈസായ ടീച്ചറുടെ ബർത്ത്ഡേക്ക് ഒരു കുഞ്ഞ് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടീച്ചർ ഓപ്പൺ ചെയ്യുമ്പോൾ കാണാമല്ലേ അതെന്താണെന്ന്. നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നെന്തോ ഇത്തിരി നേരത്തേക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ആ ഗിഫ്റ്റൊക്കെ സെറ്റാക്കി അങ്കിൾ പൊതിഞ്ഞ് വൃത്തിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ സ്കൂളെത്തിയിട്ടോ, ഗവൺമെൻറ് സ്കൂളാണ്. അപ്പോൾ എൻ്റെ സ്കൂൾ ഞാനിവിടെ എത്തി. എത്തിയപ്പോഴാണ് ഗൈസ് ഒരു സംഭവം ഉണ്ടായിരുന്നത്. ടീച്ചേഴ്സൊക്കെ എനിക്ക് അധികം ഫോണിൽ ടീച്ചർ നമുക്ക് സംസാരിക്കുക കേട്ടോ. ഫോൺ സം എടുക്കാൻ തുമ്പിക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ടീച്ചർ ഉച്ചയ്ക്ക് ലീവായിരുന്നു എന്നറിഞ്ഞത്. അവിടുന്ന് വേഗം ടീച്ചറുടെ വീട്ടിലോട്ട് വണ്ടി വിട്ടു. ടീച്ചർ അവിടെ ഉണ്ടോ, ടീച്ചർ ഇറങ്ങാൻ അഞ്ച് മിനിറ്റേ ഉള്ളൂ ടീച്ചറുടെ തറവാട്ടിക്ക്. ഇപ്പം തന്നെ ടീച്ചറെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ടീച്ചറുടെ വീട്ടിലേക്ക്, എച്ച് പ്രിൻസിപ്പാളുടെ വീട്ടിലോട്ട്, എച്ച് എമ്മിൻ്റെ വീട്ടിലോട്ട് നമ്മൾ പോവാട്ടോ. അപ്പോൾ ടീച്ചർക്ക് ആകെ ഒരു സർപ്രൈസ് തന്നെയായി വന്നത്.
അത് സ്കൂളിൽ പോയി കണ്ടില്ലല്ലോ.
അയ്യോടാ,
ടീച്ചർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര സ്നേഹമാണ്
സ്കൂളിൽ പോയി കാണാത്തതിൻ്റെയാണ്.
വാ വാ വാ
കുട്ടികളോട്. നല്ലൊരു
ഇതാ ഉമ്മ കൊടുക്കണു.
ഉണ്ണിക്കുട്ടി വാ.
കെയറിങ് ആണ് ടീച്ചർ. എന്തുണ്ടെങ്കിലും വിളിച്ച് ചോദിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യും.
ആ
എന്തത്? അവൻ കാറിൽ കയറാൻ.
തുമ്പിക്കുട്ടിയുടെ ഊഞ്ഞാലുള്ളപ്പോൾ ഊഞ്ഞാലിന് വേണ്ടി അവിടെ ഓടുകയാണ് കേട്ടോ.
അയ്യോ, തലയിടിക്കും ഊഞ്ഞാലിൽ കയറാൻ.
അപ്പോൾ ഇതാണ് നമ്മുടെ ടീച്ചർ, എച്ച് എം ടീച്ചർ. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഇടയ്ക്കൊക്കെ ടീച്ചറുടെ വീട്ടിൽ പോവാറുണ്ട് കേട്ടോ.
എപ്പോ വരുമ്പോഴും കറി പറിയണല്ലമ്മ. നമുക്ക് ഒരു ദിവസം കൂടാട്ടാ, എന്നും പറ്റിയില്ല.
ഇടയ്ക്കൊക്കെ തുമ്പിക്കുട്ടി അവിടെ ഊഞ്ഞാലിരിക്കുക, ടീച്ചർ ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ നമുക്ക് നമ്മുടെ സർപ്രൈസ് അമ്മുക്കുട്ടി birthday, happy birthday teacher, God bless you എന്ന് ഞങ്ങൾ
അതാ ഇതിനു വേണ്ടി ഞങ്ങൾ അവിടുന്ന് ഇവിടം വരെ പോയി.
ഇതാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
പറഞ്ഞ് ടീച്ചർക്ക് ഗിഫ്റ്റ് കൊടുത്തു.
ആ
ഇങ്ങോട്ട് രണ്ടാളും വാ, ഇങ്ങോട്ട് വാ, ഇങ്ങനെ പിടി.
അപ്പോൾ ടീച്ചർ അഞ്ച് മിനിറ്റും കൂടി ഇല്ലെങ്കിൽ ടീച്ചർ പോയേനെ കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടി എന്നെ ടീച്ചർക്ക് താ
ബാ ബാ, ഇവിടെ
ദാ ദാ
എന്ന് പറഞ്ഞ്
വാ, ഇങ്ങോട്ട്
ടീച്ചർക്ക് കൊടുക്ക്, ടീച്ചർക്ക് കൊടുക്ക്.
തുമ്പിക്കുട്ടി പിന്നെ അങ്ങോട്ടും
വാ.
ഹാപ്പി ബർത്ത്ഡേ വരെ ടീച്ചറിന്റെ ഹാപ്പി ബർത്ത്ഡേ വരെ.
ഇങ്ങോട്ടൊക്കെ ഓടുകയാണ് കേട്ടോ. ഇവിടെ വന്നാൽ നിറയെ ചോക്ലേറ്റൊക്കെ ടീച്ചർ ചോക്ലേറ്റ് വേണം എനിക്ക്, അല്ലെങ്കിൽ എൻ്റെ ഗിഫ്റ്റാണെന്നൊക്കെയാണ് പറയണത്.
ഹാപ്പി ബർത്ത്ഡേ
അപ്പോൾ അവൾ അങ്ങോട്ട് പോയി. പിന്നെ അമ്മുക്കുട്ടി ഇതാ ഗിഫ്റ്റൊക്കെ കൊടുത്തു.
എന്താ മനസ്സിലായില്ല. ടീച്ചർ ഓപ്പൺ ചെയ്, ടൈം ആയില്ലേ?
ടീച്ചറോട് ഞങ്ങളത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. ടീച്ചർക്ക് വളരെ സന്തോഷമായി.
ദൈവമേ, എനിക്ക് വയ്യ എൻ്റെ കുട്ടികളെ, എന്തോന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാ മൊത്തം.
കുറച്ച് ജെംസ് ജ്വല്ലറി മേക്കിങ്ങാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടീച്ചർക്ക് വളരെയധികം സന്തോഷം, യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്.
എങ്ങനെയുണ്ട് ടീച്ചർ
ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു
നന്നായിണ്ട്, സൂപ്പറായിണ്ട് കേട്ടോ.
കമ്മല്?
ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടാവും.
ഇങ്ങനത്തെ ഇടില്ലേ?
ഒക്കെ ഇടുന്നാള് കുട്ടി കുട്ടി തന്ന തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നാള് മയില്.
അപ്പോൾ അമ്മുക്കുട്ടി ഇത് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ടീച്ചർക്ക് വളരെയധികം സന്തോഷമായിരുന്നു, വളരെയധികം. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിയതെന്ന് നോക്കാം അല്ലേ.
നിനക്ക് ഒരു ഫോട്ടോ എടുക്കട്ടെ, ഉണ്ടോള്ളൂ.
അതാ നല്ലൊരു മാല വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഒപ്പം കമ്മലുണ്ട്, ഇതേപോലെ നല്ലൊരു ലോങ് ഉണ്ട്, രണ്ട് പൊട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ടീച്ചർക്ക് വാങ്ങിയത്.
ആ കോലുമിഠായി കിട്ടിയോ?
ടീച്ചർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം അങ്ങനെ ടീച്ചറൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പോയി ടീച്ചർ മിഠായിയും കാര്യങ്ങളൊക്കെ കൊടുത്തു, എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ അങ്ങനെ വന്ന് നമ്മൾ ചെറിയൊരു പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സൂപ്പർ മാർക്കറ്റിലോട്ട്, ഫ്രഷ് ആകുമ്പോൾ സൂപ്പർ മാർക്കറ്റിലോട്ട് പോയി. തുമ്പിക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാൻ തുടങ്ങി. ഇവിടെ എത്തിയ തുമ്പിക്കുട്ടിക്ക് ഭയങ്കര എല്ലാവരും ഭയങ്കര പരിചയമാണ്. അപ്പോൾ ആൾക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. മരുന്ന് കൊടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇത്തിരി ക്ഷീണം തോന്നുന്നുണ്ട്.
കോലുമിഠായി കഴിഞ്ഞില്ലേടാ കുഞ്ഞാ?
അപ്പോൾ ഇതിൻ്റെ മേലെ കയറ്റി നിർത്തുന്നത് ആൾക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, കാരണം ഇറങ്ങി ഓടണം. പക്ഷേ ഓടി നമുക്ക് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം നല്ല വലിയ സൂപ്പർ മാർക്കറ്റാണ്. പക്ഷേ എല്ലാവർക്കും ഇവിടെ പരിചയമുള്ളതുകൊണ്ട്, ഒരു നൂറിലൊരു എൺപത് ശതമാനം ഇവൾക്ക് പരിചയമുള്ളതുകൊണ്ട് ഇവളെവിടെ പോയാലും എല്ലാവർക്കും അറിയാം. അങ്ങനെ നമ്മുടെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് പോവുകയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് അങ്ങനെ ഓട്ടോയിൽ മാമിൻ്റെ ഓട്ടോയിൽ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോ.
ഇതാ ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ.